ഇത്തവണ കേരളത്തിൽ ബിജെപി അധികാരത്തിലെത്തും. ഞാൻ പറയുന്നതല്ല, ഇന്ന് ബി ജെ പിയിൽ അംഗത്വമെടുത്ത മുൻ ഇടതു സഹയാത്രികൻ റെജി ലൂക്കോസ് പറഞ്ഞതാണ്. അംഗത്വമെടുത്തതിന് ശേഷം നടത്തിയ പ്രസംഗത്തിലാണ് പുള്ളി ഇക്കാര്യം പറഞ്ഞത്. കേരളത്തിൽ രാഷ്ട്രീയ യുദ്ധത്തിനല്ല ഇനി അവസരം. പുതിയ തലമുറ നാടുവിടുകയാണ്. അവരെ ഇവിടെ പിടിച്ചു നിർത്തണം. പഴയ ദ്രവിച്ച ആശയങ്ങളുമായി ഇനി മുന്നോട്ട് പോയാൽ നമ്മുടെ നാട് ഒരു വൃദ്ധസദനമായി മാറും. ബി ജെ പിയുടെ ദേശീയ നേതൃത്വം പകർന്നു നൽകുന്ന വികസനവും ആശയങ്ങളും എന്നെ കുറേ നാളുകളായി സ്വാധീനിക്കുന്നുണ്ട്. ഉത്തരേന്ത്യയിൽ യാത്ര ചെയ്യുമ്പോൾ അവിടുത്തെ വികസനം എന്നെ ഞെട്ടിച്ചിട്ടുണ്ട്. കേരളത്തിൽ വികസനമില്ലെന്ന് പറയുന്നില്ല. ബി ജെ പി വർഗീയവാദികളെന്നാണ് പറയുന്നത്. പക്ഷെ നിർഭാഗ്യവശാൽ എൻ്റെ പാർട്ടി കുറച്ച് മാസങ്ങളായി നടത്തിവരുന്നത് വർഗീയ വിഭജനത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങളാണ്. അതെന്നെ ദുഃഖിപ്പിച്ചു. കേരളത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ്റെ വികസന ആശയങ്ങളും എന്നെ സ്വാധീനിച്ചു. ഞാനൊരു സി പി എം അംഗമായിരുന്നു, അത് അവസാനിപ്പിച്ചു. കുറേ നാളുകളായി ബി ജെ പിയുടെ ആശയം എൻ്റെ ഉള്ളിലുണ്ട്. കേരളത്തിൽ ബി ജെ പിക്ക് അധികാരം ലഭിക്കും. ഇങ്ങനെയാണ് റെജി ലൂക്കോസ് ഇന്നു പറഞ്ഞത്. ഇടതു സഹയാത്രികനായ റെജി ലൂക്കോസ് ബി ജെ പി അംഗത്വം എടുത്തു എന്നുള്ളത് ഇടതുപക്ഷത്തെ ചെറുതായിട്ടൊന്ന് അമ്പരപ്പിച്ചു എന്നുള്ളതിൽ കവിഞ്ഞ് അത്യത്ഭുതമൊന്നും അവർക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ പുള്ളി ബി ജെ പിയിലോ കോൺഗ്രസിലോ പോകുന്നതാണ് നല്ലതെന്ന് പല ഇടതുപക്ഷക്കാരും മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിരുന്നു. എന്തെന്നാൽ ചാനൽ ചർച്ചയിൽ പുള്ളി പറയുന്ന പല വാദങ്ങളും ഇടതുപക്ഷത്തെ പ്രതിസന്ധിയിൽ നിർത്തിയിരുന്നു. ഇതേ ലൂക്കോസ് ബി ജെ പിയിൽ ചേരുന്നതിന് തലേ ദിവസം, അതായത് ഇന്നലെ, മന്ത്രി എ കെ ബാലൻ്റെ ഫോട്ടോയും വെച്ച് ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: സഖാവിൻ്റെ വാക്കുകൾക്ക് അല്പം നിയന്ത്രണം പാലിക്കേണ്ടത് നല്ലതാണെന്ന് തോന്നുന്നു. മാറാടുകൾ ആവർത്തിക്കുമെന്ന് പറയാനും പാടില്ലായിരുന്നു എന്നാണ് ലൂക്കോസ് പറഞ്ഞിരിക്കുന്നത്. സത്യം പറയാമല്ലോ, ഒരു ഇടതുപക്ഷ സഹയാത്രികനായുള്ള റെജി ലൂക്കോസിൻ്റെ ഫേസ്ബുക്കിലെ അവസാന പോസ്റ്റാണിത്. കാരണം ഇനി വരുന്ന പോസ്റ്റുകളൊക്കെ പുള്ളി ബി ജെ പിയിൽ ചേർന്നത് കൊണ്ട് ബി ജെ പി അംഗമായിട്ടുള്ള പോസ്റ്റുകളായിരിക്കും. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും കുറ്റം പറയരുതല്ലോ. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷം തന്നെ കേരളത്തിൽ വിജയിക്കുമെന്ന പ്രവചനം കൂടി നടത്തിയിട്ടാണ് പുള്ളി ഇടതുപക്ഷം വിട്ട് ബി ജെ പിയിലേക്ക് പോയിരിക്കുന്നത്. ജനുവരി അഞ്ചിന് റിപ്പോർട്ടർ ടി വിയിൽ സ്മൃതി പരുത്തിക്കാട് നയിച്ച ചർച്ചയിൽ ഇടതുപക്ഷ സഹയാത്രികനായി പുള്ളിക്കാരൻ പങ്കെടുത്തിരുന്നു. സി പി എം ഔദ്യോഗിക പ്രതിനിധികൾ സ്മൃതിയുടെ ചർച്ചയിൽ പങ്കെടുക്കില്ല എന്ന് തീരുമാനിച്ചതിനെ തുടർന്ന് ഇപ്പോൾ സഹയാത്രികരാണ് പങ്കെടുക്കുന്നത്. ആ ചർച്ചയിലാണ് ഈ സഹയാത്രികൻ അടുത്ത തെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷം തന്നെ വിജയിക്കുമെന്ന് ഉറപ്പു പറഞ്ഞത്. കേരളം സുരക്ഷിതമായി മുന്നോട്ട് പോകണമെങ്കിൽ ഇടതുപക്ഷ ഗവൺമെൻറ് തന്നെ അധികാരത്തിൽ വരണമെന്നും ഇന്ന് ഞാൻ യാത്ര ചെയ്ത പല സ്ഥലങ്ങളിലും ഈ രീതിയിലുള്ള ചിന്തകൾ തന്നെയാണ് ജനങ്ങൾ പങ്കുവച്ചിരിക്കുന്നത് എന്നും റെജി ലൂക്കോസ് ചർച്ചയിൽ പറയുന്നുണ്ട്.
എന്തായാലും പുള്ളിക്കാരൻ പോയത് പോയി, പക്ഷേ പുള്ളിക്കാരൻ്റെ അനുഗ്രഹം ഇടതുപക്ഷത്തിന് എപ്പോഴും ഉണ്ടാകും കേട്ടോ.
ആദ്യം ശ്രീ റെജി ലൂക്കോസ്, ലക്ഷ്യ രണ്ടായിരത്തി ഇരുപത്തിയാറ് കോൺഗ്രസിന്റെ സമ്മിറ്റ് അവസാനിച്ചിരിക്കുന്ന രണ്ട് ദിവസത്തെ ക്യാമ്പായിരുന്നു. അവിടെ ഉണ്ടായിരിക്കുന്ന പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ അങ്ങും മനസ്സിലാക്കി കാണണം. അപ്പോൾ വലിയ ആത്മവിശ്വാസം പ്രതിപക്ഷം പ്രകടിപ്പിക്കുകയാണ്. എങ്ങനെയാകും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ്?
ആ സ്മൃതി, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് മതേതര കേരളവും മതവാദികളുടെ സംഘടനയായ മുസ്ലിം ലീഗ് ഹൈജാക്ക് ചെയ്തിരിക്കുന്ന യു ഡി എഫ് മുന്നണിയും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ആ പിന്നെ ഇസ്ലാമിക് രാജ്യം അല്ലെങ്കിൽ മത മതവാദികളുടെ ഒരു രാജ്യം മതരാഷ്ട്രമായി മാറണമെന്ന് ആഗ്രഹിക്കുന്ന, പിന്നെ അതുപോലെ തന്നെ ജനാധിപത്യത്തിൽ വിശ്വസിക്കാത്ത എസ് ഡി പി ഐ, അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ളവരെ കൂട്ടുകൂടിക്കൊണ്ട് മുസ്ലിം ലീഗ് കൂടുതൽ സീറ്റ് വേണമെന്നും തെക്കൻ തിരുവിതാംകൂറിലേക്ക് കൂടുതൽ സീറ്റ് വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പിന്നെ യു ഡി എഫിനെ ഹൈജാക്ക് ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് കേരളത്തിൽ അപകടകരമായ ഒരു മുന്നണിയായിട്ട് യു ഡി എഫ് മാറി എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. സ്വതന്ത്ര കേരളത്തിന്റെ ചരിത്രത്തിൽ ഇത്രയ്ക്കും വർഗീയ ഭിന്നിപ്പിന് വേണ്ടി ശ്രമിച്ച് എങ്ങനെ അധികാരത്തിലേറാൻ പിന്നെ പരിശ്രമിക്കുന്ന ഒരു മുന്നണിയാണ് യു ഡി എഫ് എന്നുള്ളവരും കേരളം തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് മതേതരവാദികളും കേരളത്തിന്റെ സുസ്ഥിരമായ വികസനത്തിനും കേരളത്തിന്റെ ശാന്തിക്കും വേണ്ടി നിലകൊള്ളുന്ന മുന്നണിക്ക് അനുകൂലമായി കേരളം നിശ്ചയമായിട്ട് വിധിയെഴുതും. കാരണം കേരളത്തിനെ ഇവർ ലക്ഷ്യമിട്ടിരിക്കുന്നത്, ഇവരുടെ പിന്നെ ലക്ഷ്യം എന്ന് പറയുന്നത് രണ്ട് ഒന്നര ദിവസം കൂടിയ അതിൽ കൃത്യമായ രീതിയിൽ കേരളത്തെ എങ്ങനെ അഡ്രസ് ചെയ്യുന്നതിനെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. അവരിപ്പോ ഇറങ്ങാൻ പോകുന്നത്, ഈ സമ്മേളനം കഴിഞ്ഞ് അവർ പോകുന്നത് മുസ്ലിം ലീഗിന്റെ ഭീഷണിക്ക് വഴങ്ങുക എന്നൊരൊറ്റ ലക്ഷ്യം വെച്ചുകൊണ്ട്. കാരണം ലീഗ് ഇരുപത്തഞ്ചിൽ നിന്ന് ഏതാണ്ട് മുപ്പത് സീറ്റിലേക്കുള്ള അവകാശം ഉന്നയിക്കുന്നു. തീർച്ചയായിട്ടും അതിൽ പിന്നെ Jamaat-e Islami, S D P I പോലുള്ളവരുടെ സംഗമ ഭൂമിയായിട്ട് മാറും. അതിനെ കേരളം, മതേതര കേരളം ഒരു കാരണവശാലും അംഗീകരിക്കുന്നില്ല. കേരളം സുരക്ഷിതമായിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ ഇടതുപക്ഷ ഗവൺമെന്റിനെ തന്നെ കേരളം വിജയിപ്പിക്കുന്ന മാനസികാവസ്ഥ കേരളത്തിൽ ഉടനീളമായി. ഇന്ന് ഞാൻ യാത്ര ചെയ്ത പല സ്ഥലങ്ങളിലെ ജനങ്ങൾ ഈ രീതിയിലുള്ള ചിന്തകൾ തന്നെയാണ് പങ്കുവച്ചിരിക്കുന്നത്. കാരണം കേരളം എങ്ങനെയാണ് ചോദിച്ചോളൂ
ശരി ശ്രീ റെജി ലൂക്കോസ്, ശ്രീ റെജി ലൂക്കോസ്, മത ന്യൂനപക്ഷം, മുസ്ലിം ന്യൂനപക്ഷത്തെ പ്രതിനിധീകരിക്കുന്ന മുസ്ലിം ലീഗ്, അവർക്ക് ഒരു കൂടുതൽ സീറ്റ് ചോദിക്കാൻ അവകാശ അവകാശമില്ല ഈ കേരളത്തിൽ, അങ്ങനെ ചോദിച്ചുകൂടാ എന്നാണോ അങ്ങ് കരുതുന്നത്?
എന്നൊന്നും ഞാൻ പറഞ്ഞില്ല. അവർ അവകാശം ഉന്നയിക്കുന്നത് എന്തിനാണ്? ജമാഅത്തെ ഇസ്ലാമി ഇസ്ലാമിയെയും എസ് ഡി പി ഐയും കൂട്ടുകൂടിക്കൊണ്ട് കേരളത്തിൽ കൂടുതൽ സീറ്റുകൾ നേടി ഉപമുഖ്യമന്ത്രി അവകാശപ്പെട്ട് കേരളത്തിലെ ഒരു വർഗീയപരമായിട്ട് ഭിന്നിപ്പുണ്ടാക്കി രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യമാണെന്നുള്ളൊരു പകൽ പോലെ വെളിച്ചമായില്ലേ? മതമാണ് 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 ഞങ്ങൾക്ക് മുഖ്യമെന്ന് പറഞ്ഞ കെ എം ഷാജിയെ പോലുള്ളവർ വോട്ട് ചോദിക്കുന്ന കേരളത്തിൽ കേരളത്തിലെ ജനങ്ങൾക്ക് ആ രീതിയിലുള്ള മതവർഗീയവാദികളുടെ ആഹ്വാനം കേട്ട് വോട്ട് ചെയ്യാൻ പറ്റുമോ? It is impossible. Keralam അങ്ങനെ ഒരു ഭൂമികയല്ല. അപ്പൊ അതുകൊണ്ട് കേരളത്തിനെ സംബന്ധിച്ചോളം ഇത്തരം ദുഷ്ട പിന്നെ വർഗീയ ശക്തികൾക്കെതിരെ പ്രതികരിക്കാനുള്ള ആർജവം കേരളത്തിലെ ജനങ്ങളുണ്ട്.
ആ ആർജവം മലപ്പുറത്ത് ശ്വാസം മുട്ടിയ വെള്ളാപ്പള്ളി വിമർശിക്കുന്നതിൽ പിണറായി വിജയനെ കണ്ടില്ലല്ലോ ശ്രീ റെജി ലൂക്കോസ്.
അതിനു. മുന്നിട്ട് നിൽക്കുന്ന ഓരോ ഒരൊറ്റ അല്ല, വെള്ളാപ്പള്ളിയുടെ പിന്നെ തെറ്റായ പിന്നെ തീരുമാനങ്ങളെയും പ്രഖ്യാപനങ്ങളെയും പിന്നെ മതവർഗീയവാദത്തെയും തള്ളിക്കളഞ്ഞിരിക്കുന്ന ഈ രാഷ്ട്രീയ പ്രസ്ഥാനം C P I I M, ഇടതുപക്ഷ മുന്നണി, പ്രത്യേകിച്ച് സി പി ഐ പോലുള്ള കക്ഷികൾ അതിനൊന്നും ഒരിക്കലും വഴങ്ങി കൊടുക്കുന്നില്ല. വെള്ളാപ്പള്ളിയെ സ്വതന്ത്ര വ്യക്തിയാണ്, അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ വഴിയിലൂടെ പെടുന്നു. അദ്ദേഹം പറഞ്ഞ് കേരളത്തിലെ ജനങ്ങൾ ആർക്കെങ്കിലും വോട്ട് ചെയ്യുന്നത് ഞങ്ങൾക്ക് പ്രതീക്ഷയില്ല. ഞങ്ങൾ കേരളത്തിലെ മതന്യൂനപക്ഷങ്ങളെയും പിന്നെ അതുപോലെ തന്നെ മറ്റ് ഭൂരിപക്ഷ
അങ്ങനെ ഒരു പ്രതീക്ഷയുമില്ലാതെയാണോ മുഖ്യമന്ത്രി വാഹനത്തിൽ കയറ്റിയത് ശ്രീ റെജി ലൂക്കോസ്?
മുഖ്യമന്ത്രി ഒരു മനുഷ്യനെ, ഒരു പ്രായം ചെയ്ത മനുഷ്യനെ വാഹനത്തെ കയറ്റി നിങ്ങൾ അന്ന് മുതൽ ഈ ചർച്ചകളിൽ പങ്കെടുക്കും പറയാ എന്ത് തെറ്റാണ് പറഞ്ഞത്?
പ്രായം ചെയ്യുന്ന ഒരുപാട് ആളുകൾ ഈ റോഡിലൂടെ നടന്നു പോകുന്നുണ്ട്. അവരെയൊക്കെ മുഖ്യമന്ത്രി വാഹനത്തിൽ കയറ്റാറുണ്ടോ?
അല്ലെ, കാശ്മീർ തീവ്രവാദികളോ ഏതെങ്കിലും വിഘടനവാദിയോ കേരളത്തിന്റെ മുഖ്യമന്ത്രി വാഹനത്തിൽ കയറ്റിയിട്ടുണ്ടോ? എസ് എൻ ഡി പിയുടെ യോഗ പ്രസിഡന്റായി തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞൊരു മനുഷ്യനെ സ്വന്തം വാഹനത്തിൽ കയറ്റി ഇവിടുത്തെ മന്ത്രിമാരൊക്കെ എത്ര ആളുകളെ കയറ്റുന്നു വാഹനത്തിൽ?
ഞാൻ വാർദ്ധക്യത്തിലെത്തിയവരെ എന്നാണ് ഉദ്ദേശിച്ചത്.
കെ
അങ്ങ് ഉദ്ദേശിക്കുന്ന മത തീവ്രവാദികളെയും അല്ലെങ്കിൽ ലൈംഗിക പീഡന കേസിൽപ്പെട്ടവരെയും കയറ്റണമെന്നല്ലോ ഞാൻ ചോദിച്ചത്. ഈ ഈ റോഡിലൂടെ നടന്നു പോകുന്ന ഒരുപാട് വൃദ്ധരുണ്ട്, അവരെയൊക്കെ മുഖ്യമന്ത്രി ഔദ്യോഗിക വാഹനത്തിൽ കയറ്റുമോ?
അവർക്കൊക്കെ സംരക്ഷണം നൽകി അവർക്കൊക്കെ ആവശ്യമായ രീതിയിലുള്ള വാഹനങ്ങൾ ഏർപ്പെടുത്തി. ഇപ്പൊ ആംബുലൻസ് ആണ്, ആംബുലൻസ് വയ്യാത്ത രോഗികൾക്കാണെന്നുണ്ടെങ്കിൽ അതിനായിട്ടുള്ള സൗകര്യങ്ങളൊക്കെ കേരളത്തിൽ കൊടുത്തിട്ടുണ്ട്. കേരളത്തിലെ മുഖ്യമന്ത്രി പോകുന്ന വഴിയെല്ലാം ഈ മനുഷ്യന്മാരെ കയറ്റുവാണെങ്കിൽ മുഖ്യമന്ത്രിക്ക് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സമയം കിട്ടുക. അത് അതൊരു എന്താ പറയാ ഒരു ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റുന്ന ചോദ്യം. കേരളത്തിലെ മുഖ്യമന്ത്രി കേരളത്തിൽ ഭരിക്കേണ്ടതാ. ജനങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് കൃത്യമായ രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനായിട്ട് അദ്ദേഹത്തിനെ മുഖ്യമന്ത്രിയാക്കിയിരിക്കുന്നത്. കേരളത്തിലെ ജനങ്ങൾ പോകുന്ന വഴിക്കുള്ള ആൾക്കാരെ ഒന്നും കയറ്റുക എന്നുള്ളത്.
ശരി,
ഇനി എവിടെയെങ്കിലും വെച്ച് അങ്ങനെ സാഹചര്യത്തിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ആ വാഹനത്തിൽ അദ്ദേഹം കയറ്റിയാലും നിങ്ങൾക്ക് എന്താ ഉറപ്പ്? അങ്ങനെ എന്തെങ്കിലും സീൻ ഒരു പരിതാപകരമായ സിറ്റുവേഷൻ, ഒരു അപകട
ഇതുവരെ കണ്ടില്ല. വർഷം കഴിയാനായി, ഭരണകാലം കഴിയാനായി.
ഭരണകാലം കഴിയാറായിട്ട് അതാരാ പറഞ്ഞത്? ഭരണം മൂന്നാം ഘട്ടവും തുടർച്ചയായിട്ട് വരാൻ പോവുക, ഒരിക്കലും കഴിയത്തില്ല. കേരളത്തിലെ ജനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ഈ വർഗീയ കൂട്ടുകൾക്ക് അനുകൂലമായ രീതിയിൽ അവർക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കാതെ കൊണ്ട് കേരളത്തിലെ എൽ ഡി എഫിന് വേണ്ടി പ്രവർത്തിക്കുക, അതിന്റെ ഉത്തരവാദിത്തം കേരളത്തിലെ ജനങ്ങൾക്ക് കൂടിയിരിക്കുന്നു.
മുഖ്യമന്ത്രിയുമായി പുറപ്പെട്ട ഒരു വാഹനം കേരളത്തിലുടനീളം സഞ്ചരിച്ചപ്പോൾ പിണറായി വിജയന്റെ പോലീസ് പ്രതിഷേധക്കാരെ തല്ലിച്ചതയ്ക്കുന്ന ദൃശ്യങ്ങൾ കേരളം കണ്ടതാണ്.
അതാ ഞാൻ പറഞ്ഞത്.
പക്ഷെ അത് മുഖ്യമന്ത്രി കണ്ടിരുന്നില്ല. മുഖ്യമന്ത്രി നേരെ നോക്കുകയായിരുന്നു. അപ്പോൾ സൈഡിലെ അടിയൊന്നും കണ്ടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അല്ല, നിങ്ങൾ കേരള ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ വാക്കുകൾ കാര്യമായ രീതിയിലുള്ള കേരളത്തിലെ വികസന പ്രവർത്തനങ്ങളൊക്കെ സുരക്ഷയെക്കുറിച്ച് ചർച്ച ചെയ്യാനായിട്ട് സബ്ജക്ട് ഇല്ലാത്തപ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രി രക്ഷാപ്രവർത്തനം നടത്തുന്ന ഒരു വാക്കിനെ പിടിച്ചൊക്കെ നിങ്ങൾ ചർച്ച ചെയ്താൽ ബുദ്ധിവിമാനന്മാരായ വിവേകശാലികളായ കേരളത്തിലെ ജനങ്ങളതൊന്നും മൈൻഡ് ചെയ്തില്ല. അവർക്ക് വേണ്ടത് സുരക്ഷിത കേരളമാണ്, വികസന കേരളമാണ്. കേരളത്തിലെ മുഖ്യമന്ത്രി പറഞ്ഞില്ല തെറ്റിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് മുമ്പിൽ ആത്മഹത്യ ചെയ്യാനായിട്ട് ഒരു വ്യക്തി ചാടിയപ്പോൾ അയാളെ പിടിച്ചു മാറ്റി രക്ഷപ്പെടുത്താൻ എന്നുള്ളൊരു ദൗത്യമല്ലേ അവിടുത്തെ പോലീസും അവിടുത്തെ ഡി വൈ പ്രവർത്തനം ചെയ്തത്?
ആ ദൗത്യത്തിന് ശേഷമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നത്.
അയാൾക്ക് എന്തെങ്കിലും പരിക്കേറ്റിട്ടുണ്ടെങ്കിലോ? കേട്ടില്ല.
ആ ആ രക്ഷാദൗത്യത്തിന് ശേഷം ഒരു തെരഞ്ഞെടുപ്പ് നടത്തി നടന്നിരുന്നു. അതിനുശേഷം ജനം അത് തിരിച്ചറിഞ്ഞ് വോട്ട് കുത്തിയിരുന്നു.
അല്ല, രണ്ടായിരത്തി രണ്ടായിരത്തി പത്തൊമ്പതിലും ഇതുപോലെ തന്നെ നിങ്ങൾ പറഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞങ്ങൾക്ക് ഒരൊറ്റ സീറ്റ് മാത്രം കിട്ടി ലോക്സഭയിൽ തകർന്നടിഞ്ഞെന്ന് പറഞ്ഞ് നിങ്ങൾ വാദങ്ങൾ കൊണ്ടുവന്നു. അന്ന് ഞങ്ങൾ പറഞ്ഞു ഇരുപത്തൊന്ന് കാണാന്ന് പറഞ്ഞു. ആ വെല്ലുവിളി കേരളത്തിലെ എടുത്ത് ഏറ്റെടുത്ത് ഞങ്ങളല്ല, ജനങ്ങളാ.
ശരി
ജനങ്ങൾ പറഞ്ഞു നിങ്ങളുടെ വെല്ലുവിളി ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു. എട്ട് സീറ്റ് അധികം നൽകി തൊണ്ണൂറ്റൊമ്പത് സീറ്റോടുകൂടി ഈ പിന്നെ സർക്കാരിനെ അധികാരത്തിലേറ്റി.
ശരി
അത് തന്നെ അതേ നാടകമാണ് ഇപ്പൊ കേരളത്തിൽ മാധ്യമങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്, കോൺഗ്രസും അവരുടെ അനുയായികളൊക്കെ ഉൾപ്പെടെയുള്ളവർ. എന്താ രണ്ടായിരത്തി പത്തൊമ്പതോ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ആവർത്തിക്കുന്നുള്ളവരും അതിനൊരു തെളിവ് ഞങ്ങൾ ഇവിടെ കാണിച്ചു തന്നു.
ശരി. ഉം.
ഞങ്ങളല്ല, കേരളത്തിലെ ജനങ്ങള്. കേരളത്തിലെ ജനങ്ങളെ നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കാൻ നിങ്ങൾ എത്ര പ്രാവശ്യം ചർച്ച ചെയ്താൽ നടക്കുകയില്ല സ്മൃതി. കാരണം കേരളത്തിന്റെ പൊതുസമൂഹം അവരുടെ സുരക്ഷയും അവരുടെ വികസനവും.
അങ്ങയോടൊരു ചോദ്യം ചോദിക്കുമ്പോഴേക്കും എങ്ങനെയാണ് കേരളത്തിലെ ജനം തെറ്റിദ്ധരിക്കുക ശ്രീ റെജി ലൂക്കോസ്? അങ്ങ് ഉത്തരം പറഞ്ഞ് ക്ലാരിറ്റി തന്നാ പോരെ?
അല്ല, കേരളത്തിലെ ജനങ്ങൾ തെറ്റിദ്ധരിക്കുന്നുണ്ടെങ്കിലല്ലേ ഞാൻ ക്ലാരിറ്റി ചെയ്യേണ്ട ആവശ്യമുള്ളൂ. കേരളത്തിലെ ജനങ്ങളോട് നിങ്ങൾ നിങ്ങളുടെ റിപ്പോർട്ടർമാരെ നിഷ്പക്ഷമായിട്ട് ചോദിച്ചു നോക്കിയേ, ഒരു വർഗീയവാദികളെയും മതരാഷ്ട്രവാദികളെയും ജനാധിപത്യത്തിൽ വിശ്വസിക്കാത്തവരെ വിശ്വസിക്കുന്നവരെ കൂട്ടുകൂടിയുള്ള വർഗീയ മുന്നണിയെ വോട്ട് ചെയ്യുമെന്ന് നിങ്ങൾ അവരോട് ചോദിച്ചു നോക്ക്. കേരളം അങ്ങനെ ഒരു ഭൂമിയല്ല, ഇന്ത്യക്ക് ലോകത്തിന് മാതൃക കേരളം. നിങ്ങളൊന്ന് ചോദിച്ചു നോക്കൂ. നിങ്ങളത് ചോദിച്ചിട്ട് മറുപടി വരും. ഇനി നിങ്ങൾക്ക് മറുപടി കിട്ടിയില്ലെങ്കിൽ ആ മറുപടി മൂന്ന് മാസങ്ങൾക്ക്
ഈ കേരളത്തിലെ മുഴുവൻ ജനങ്ങളെയും പ്രതിനിധീകരിക്കുന്ന ഈ ജമാഅത്തെ ഇസ്ലാമിയാണോ അങ്ങ് ഇങ്ങനെ നാഴേക്ക് നാൽപ്പത് വട്ടം ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ അവർക്ക് ഇങ്ങനെ ഇത്ര വലിയ വലിപ്പം കൊടുക്കാതിരിക്കൂ?
Debate with Smruthy Paruthikad.